നമസ്കാരം. പ്രധാന വാർത്തകൾ.
പന്തളം ശബരിമല സംരക്ഷണ സംഗമത്തിലെ വിദ്വേഷ പ്രസംഗത്തിൽ പോലീസ് കേസെടുത്തു. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദക്കെതിരെയാണ് കേസെടുത്തത്. പന്തളം പോലീസാണ് കേസെടുത്തത്. വാവരെ അധിക്ഷേപിച്ചും ആക്രമണകാരിയായി ചിത്രീകരിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. കോൺഗ്രസ് വക്താവ് അനൂപ് വി ആറിന്റെ പരാതിയിലാണ് കേസ്. പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിലാണ് ശാന്താനന്ദ വിദ്വേഷ പ്രസംഗം നടത്തിയത്. തിരുവനന്തപുരം വെണ്ണിയൂരിൽ വീട്ടിൽ കവർച്ച. തൊണ്ണൂറ് പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും മോഷണം പോയി. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് വീട് കുത്തി തുറന്ന് മോഷണം. വെണ്ണിയൂർ സ്വദേശി ഗിൽബർട്ടിന്റെ വീട്ടിൽ നിന്നാണ് മോഷണം പോയത്. റിട്ടയർഡ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മകന്റെ സ്വർണമാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. സംഭവത്തിന് പിന്നാലെ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. എം സി റോഡിൽ കാറും ബൈക്കുകളും കൂട്ടിയിടിച്ച അപകടം. ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. എം സി റോഡിൽ കൂരമ്പാല ജംഗ്ഷന് സമീപം വാഹനാപകടം. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. അടൂർ ഭാഗത്തുനിന്ന് വന്ന കാർ നിയന്ത്രണം വിട്ട് പന്തളം ഭാഗത്തുനിന്ന് വന്ന ഒരു ബൈക്കിലും ബുള്ളറ്റിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ബൈക്കിൽ സഞ്ചരിച്ച ചേരിക്കൽ സ്വദേശി അടൂർ റിയാസിനാണ് ഗുരുതര പരിക്കേറ്റത്. ഇയാളെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വടക്കടത്തുകാവ് ടാറ്റ ഷോറൂമിലെ ജീവനക്കാരനാണ് റിയാസ്. നേരിയ പരിക്കേറ്റ മറ്റൊരാളെ അടൂർ ഗവൺമെന്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അടൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി വാഹനങ്ങൾ മാറ്റിയിട്ടു. വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത മുൻ D C C treasurer N M വിജയന്റെ കുടിശ്ശിക അടച്ചു തീർത്ത് കെ പി സി സി. ബത്തേരി ബാങ്കിൽ അറുപത് ലക്ഷം രൂപയാണ് കെ പി സി സി അടച്ചത്. ഇന്ന് രാവിലെയാണ് ബാങ്കിലെ കുടിശ്ശിക അടച്ചു തീർത്തത്. എൻ എം വിജയന്റെ ലോൺ അക്കൗണ്ടിലേക്കാണ് പണം അയച്ചത്. എന്നാൽ ഇത് സംബന്ധിച്ച് ബാങ്കിൽ നിന്ന് അറിയിപ്പ് കിട്ടിയിട്ടില്ലെന്ന് വിജയന്റെ മരുമകൾ പത്മജ പറഞ്ഞു. മാധ്യമങ്ങളിലൂടെയാണ് ഇക്കാര്യം അറിഞ്ഞത്. ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും കോൺഗ്രസിലെ ആരും ഞങ്ങളുമായി സംസാരിച്ചിട്ടില്ല. അറുപത് ലക്ഷം രൂപ കൊണ്ട് കടങ്ങൾ തീരില്ലെന്നും പത്മജ പറയുന്നു. ബാധ്യത തീർത്തില്ലെങ്കിൽ സത്യാഗ്രഹമിരിക്കുമെന്ന് പത്മജ നേരത്തെ പറഞ്ഞിരുന്നു. പാർട്ടി ഏറ്റെടുത്ത ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റിയെന്നും യാതൊരു സമ്മർദ്ദവും ഉണ്ടായില്ലെന്നും T Siddique M L A പ്രതികരിച്ചു. Rahul Mamkootathil M L A ഓഫീസിലെത്തി. പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്നില്ലെന്ന് പ്രതികരണം. വൈകിട്ട് നാല് പതിനഞ്ചിന് മൂന്ന് പ്രവർത്തകർക്കൊപ്പം എം എൽ എ ബോർഡ് വയ്ക്കാത്ത സ്വകാര്യ കാറിലാണ് എം എൽ എ എത്തിയത്. സ്ഥലത്ത് ഇരുപതോളം കോൺഗ്രസ് പ്രവർത്തകർ മാത്രമാണ് ഉണ്ടായിരുന്നത്. തടയുമെന്നറിയിച്ച ബി ജെ പി പ്രവർത്തകരാരും സ്ഥലത്തുണ്ടായിരുന്നില്ല. ഓഫീസിലുണ്ടായിരുന്ന പ്രവർത്തകർ കെട്ടിപ്പിടിച്ചും ഷാളണിയിച്ചും രാഹുലിനെ സ്വീകരിച്ചു. എം എൽ എ ഓഫീസിലെ സ്വന്തം കസേരയിലിരുന്ന ശേഷം രണ്ട് പരാതികളും പരിശോധിച്ചു. പ്രവർത്തകരോട് കുശലം ചോദിച്ച ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ടു. ഇപ്പോൾ ഒന്നും പറയാനില്ലെന്നും എല്ലാം വിശദമായി പിന്നീട് അറിയിക്കാമെന്നും മാധ്യമപ്രവർത്തകരോട് രാഹുൽ പറഞ്ഞു.
ഭൂട്ടാൻ വാഹനക്കടത്ത് അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസികളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എൻ ഐ എയും വിവരശേഖരണം തുടങ്ങി. കസ്റ്റംസിൽ നിന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ വിവരങ്ങൾ തേടി. ജി എസ് ടി വകുപ്പും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം നടൻ ദുൽഖർ സൽമാനെതിരെ വിശദമായ അന്വേഷണം നടത്താനാണ് കസ്റ്റംസിന്റെ തീരുമാനം. ഇറക്കുമതി തീരുവ വെട്ടിച്ച് കടത്തിക്കൊണ്ടുവന്ന നാല് വാഹനങ്ങൾ ദുൽഖർ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. ദുൽഖർ മറ്റൊരാളുടെ പേരിലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പരിവാഹൻ സൈറ്റിൽ ക്രമക്കേട് നടത്തിയെന്നാണ് സംശയം. രണ്ട് വാഹനങ്ങൾ കൂടി ഹാജരാക്കാൻ ദുൽഖറിന് കസ്റ്റംസ് നോട്ടീസ് നൽകും. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച വണ്ടികൾ നികുതി വെട്ടിച്ച് രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കുന്നവരെ കണ്ടെത്താനായിരുന്നു കസ്റ്റംസ് ചൊവ്വാഴ്ച രാജ്യവ്യാപക റെയ്ഡ് നടത്തിയത്. പഹൽഗാം ആക്രമണത്തിന് ഭീകരരെ സഹായിച്ചു കാശ്മീർ സ്വദേശി പോലീസ് പിടിയിൽ. പഹൽഗാമിൽ മതം ചോദിച്ച് ഇരുപത്തിയാറ് പേരെ കൂട്ടക്കൊല ചെയ്ത ഭീകരാക്രമണത്തിന് സഹായം ചെയ്തു കൊടുത്ത ജമ്മുകാശ്മീർ സ്വദേശി പിടിയിൽ. മുഹമ്മദ് കട്ടാരിയ എന്ന ആളെയാണ് ജമ്മുകാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ മഹാദേവിനിടെ കൊല്ലപ്പെട്ട ഭീകരൻ പഹൽഗാം ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരായിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച ആയുധങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് മുഹമ്മദ് കടാരിയ പിടിയിലായതെന്നാണ് വിവരം. അരീക്കോട് ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു. വടശ്ശേരി സ്വദേശി രേഖയാണ് കൊല്ലപ്പെട്ടത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ഭർത്താവ് വിപിൻദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോക്സോ കേസടക്കം നിലവിലുള്ള ആളാണ് വിപിൻദാസ്. ബുധൻ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഇതിനിടെ വിപിൻദാസ് കത്തിയെടുത്ത് രേഖയെ കൊലപ്പെടുത്തുകയുമായിരുന്നു. വിപിൻദാസ് ശരീരത്തിൽ സ്വയം പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇയാളെ മഞ്ചേരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വയനാട്ടിലെ ഡിവൈഎഫ്ഐ നേതാവിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി യുവതി. പി ജംഷീദ് എന്ന ഡിവൈഎഫ്ഐ നേതാവിനെതിരെയാണ് പരാതി. ഭർത്താവിന്റെ സുഹൃത്തായ പിണങ്ങോട് സ്വദേശിയായ ജംഷീദ് വീട്ടിലെത്തി കടന്നു പിടിച്ചുവെന്നാണ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. ഭർത്താവ് ഡിവൈഎഫ്ഐ നേതാവിനോട് സഹകരിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. കൽപ്പറ്റ പോലീസിൽ യുവതി പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസെടുത്തു. സ്ത്രീയുടെ പരാതിയിൽ ലൈംഗിക ഉദ്ദേശത്തോടെ ദേഹത്ത് സ്പർശിച്ചു എന്ന വകുപ്പിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഭർത്താവിനെതിരെ ഗാർഹിക പീഡനത്തിനും പരാതി നൽകിയിട്ടുണ്ട്. C P M Kottathara area committee അംഗവും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി അംഗവുമാണ് ജംഷീദ്. ബാംഗ്ലൂർ സ്ഫോടന കേസ് നാല് മാസത്തിനകം വിധി പറയണമെന്ന് സുപ്രീം കോടതി. അബ്ദുൾ നാസർ മദനി പ്രതിയായ ബാംഗ്ലൂർ സ്ഫോടന കേസിൽ നാല് മാസത്തിനകം അന്തിമവാദം പൂർത്തിയാക്കി വിധി പറയണമെന്ന് സുപ്രീം കോടതി. വിചാരണ കോടതിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു. കേസിലെ പ്രതിയായ താജുദ്ദീൻ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി നിർദ്ദേശം. താജുദ്ദീനായി അഭിഭാഷകൻ ഡോക്ടർ അലക്സ് ജോസഫാണ് ഹാജരായത്. കേസിലെ ഇരുപത്തിയെട്ടാം പ്രതിയാണ് താജുദ്ദീൻ. കേസിൽ പതിനാറ് വർഷമായി വിചാരണ പൂർത്തിയാക്കാതെ താൻ ജയിലിലാണെന്ന് കാട്ടിയാണ് താജുദ്ദീൻ സുപ്രീം കോടതിയെ സമീപിച്ചത്.